ലോക മലേറിയ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം അമ്പലപ്പുഴ എം എൽ എ സലാം നിർവഹിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും എം എൽ എ ചടങ്ങിൽ വിതരണം ചെയ്തു. ആലപ്പുഴ ജില്ലാ ആശുപത്രിയിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ലോക മലേറിയ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും എം എൽ എ ചടങ്ങിൽ വിതരണം ചെയ്തു.
എന്നാലും നമ്മുടെ ചുറ്റുപാടും ഏത് പ്രദേശം നോക്കിയാലും ഇപ്പോൾ നമുക്ക് ഈ തൊഴിലാളിയെ കാണാൻ പറ്റും. അവരെ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന മലയാളികളായ മനുഷ്യരെ പോലെ നമ്മൾ നിഷ്കർഷിച്ചാൽ, അല്ലെങ്കിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് നിഷ്കർഷം മുന്നോട്ട് വെച്ചാൽ അത് പാലിക്കുന്നവരായിട്ട് പലപ്പോഴും അവരെ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഒരു സിസ്റ്റത്തിന്റെ ഒരു വലയത്തിനുള്ളിൽ എനിക്ക് അവരെ പെടുത്താൻ കഴിയുന്നില്ല, പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ. ഇതിന്റെ ഭാഗമായി സംഭവിക്കുന്ന പ്രശ്നം, ഇത് പകരാനുള്ളൊരു സാഹചര്യം വരുന്നു. പല തൊഴിലാളികളും ജീവിക്കുന്ന അവരുടെ സാഹചര്യം പോയി നോക്കിയാൽ നല്ലതുപോലെ കൊതുക് പടരുന്ന ഇടങ്ങൾ കാണാം. ഇപ്പോൾ ആലപ്പുഴ നമ്മുടെ ബൈപ്പാസ്, പിന്നെ പുതിയ ബൈപ്പാസ് നിർമ്മിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ തൊഴിലാളികൾ താമസിക്കുന്ന പല സ്ഥലങ്ങൾ ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്.
ആലപ്പുഴ ജില്ലാ ആശുപത്രിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ കെ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. A D M Asha C Abraham poster പ്രകാശനം നിർവഹിച്ചു. ഡെപ്യൂട്ടി ജില്ലാ medical officer Anand Mohan, technical assistant S Vinod, deputy ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ എന്നിവർ സംസാരിച്ചു. ആർ എം ഒ ഡോക്ടർ ആശ മോഹൻദാസ് മലേറിയ ദിനാചരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നേരത്തെ ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ബോധവൽക്കരണ റാലി ജില്ലാ Legal Services Authority Secretary Pramod Murali flag off ചെയ്തു. ജില്ലാ Vector Borne Disease Control Officer P Binukuttan ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.